മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവർക്കും അറിയാം അയാൾ ആരാണെന്ന്. അയാളും അത് നിഷേധിക്കുന്ന ഒരാളല്ല. ഇപ്പൊ വന്നിരുന്നിട്ട് ഈ റിപ്പോർട്ട് എന്നെ ബാധിക്കില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, ഗണേഷ് എന്ന് പറയുന്ന വ്യക്തി, ഇതൊക്കെ ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രിമാർ എം എൽ എമാരാണ്. നാണം കൊണ്ട് തല താഴ്ത്തി പോവുകയാണ് നമ്മൾ. ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ എട്ടാം പ്രതിയായിരിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഫേവർ ചെയ്ത രണ്ടാൾക്കാരാണ് ഈ പറഞ്ഞ രണ്ടുപേരും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾക്ക് ഇന്ന് പത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷേധിക്കാം, അത് ഞാൻ പറഞ്ഞതല്ല എന്ന് പറയും. ഇന്ന് ഈ സാങ്കേതികവിദ്യയുടെ ഈ വികാസം ഉണ്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആളുകൾക്ക് നിഷേധിക്കാൻ പറ്റാ ഞങ്ങൾ പറഞ്ഞതല്ലാന്ന്? ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആണല്ലോ. ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തർ ഓരോരുത്തർ വീഡിയോകളായിട്ട് വന്നുകൊണ്ടിരിക്കണത്. ഇതൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ഇന്ന് പറയാ ഞാൻ നല്ല പുള്ളിയാന്നുകൊണ്ടൊരു കാര്യമില്ല. ഹേമ ജഡ്ജി എന്ന് പറയുന്നത് ഞാൻ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരാളാണ്. ഞാൻ യൂണിഫോമിൽ രണ്ട് വെള്ളേമ രണ്ട് പുള്ളി ഉണ്ടായിട്ട് ഒരു കോടതിയിൽ കയറിയിട്ട് എന്നോട് കേസ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്. അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ജഡ്ജാണ്.
ഹേമ കമ്മിഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഹേമ കമ്മിറ്റി രൂപീകരണത്തിന് തന്നെ കാരണമായ നടി ആക്രമിക്കപ്പെട്ട കേസിലെ നടിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനിയാണ് കൂടെയുള്ളത്. നമസ്കാരം മാഡം. ഈ ഈ പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതി ഇന്ന് അതിശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇനി എങ്ങനെയായിരിക്കും നിയമപരമായി എന്ത് നടപടിയായിരിക്കും ഇതിൽ സ്വീകരിക്കാൻ കഴിയുക?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ചെറിയ തട്ടിപ്പ് ഈ കേസിൽ ആദ്യം മുതൽ ചെയ്തു. അതായത് നമ്മൾ കേരളത്തിലെ സർക്കാർ സ്ത്രീകളുടെ പക്ഷത്താണ് എന്നുള്ള ഒരു ധാരണയിൽ ഈ സിനിമ മേഖലയിൽ നടി ആക്രമിക്കപ്പെട്ട ഇൻസിഡൻറ്റിന് ശേഷം ഉണ്ടായ വിഷയങ്ങളിൽ രൂപീകരിക്കപ്പെട്ട ഡബ്ല്യു സി സിയുടെ ഒരു ആവശ്യപ്രകാരം ഈ പ്രശ്നങ്ങളെ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്നത് വർക്ക് വർക്ക് മേഖലയിൽ അവരുടെ സുരക്ഷിതത്വം, അവരുടെ ഈക്വൽ റെന്യൂമറേഷൻ, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ, പിന്നെ അതുകൂടാതെ തന്നെ വർക്ക് സ്ഥലത്ത് അവർ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയമാകുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, prevention of sexual harassment at work place എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അപ്പോൾ ഇത് പ്രകാരം ഉള്ള കാര്യങ്ങൾ സിനിമാ മേഖലയ്ക്കും ബാധകമാക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായ ഒരു സ്റ്റഡി വേണം. ആ സ്റ്റഡിക്ക് ഒരു കമ്മിറ്റിനെ വെച്ചു. അപ്പോൾ നമ്മുടെ ഇവിടെ പല കമ്മീഷനുകളുണ്ട്, കമ്മിറ്റികളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കമ്മിറ്റി എന്ന് പറയുമ്പോഴെന്താണ്, ജസ്റ്റ് ഒന്ന് പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ് കമ്മിറ്റി എന്ന് പറയുന്നത്. കമ്മീഷൻ അങ്ങനല്ല. കമ്മീഷന്റെ റിപ്പോർട്ട് എവിടെ വേണം? നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണം. അപ്പം നിയമസഭയുടെ മേശപ്പുറത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് തീർച്ചയായിട്ടും ഈ സർക്കാരുമായ വൃത്തങ്ങൾക്കറിയാം. അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ എന്താ പറയുക, വേട്ടക്കാർക്കെതിരായിട്ടുള്ള റിപ്പോർട്ടാണെങ്കിൽ ആ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ച കോളിലൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി നല്ല ബുദ്ധിപൂർവ്വം ചെയ്തൊരു കളിയായിരുന്നു കമ്മിറ്റി എന്ന് പറയുന്ന സാധനം. ആ കമ്മിറ്റി ആകുമ്പോൾ അവർക്ക് എന്തില്ല, കമ്മിറ്റി റിപ്പോർട്ട് സ്വീകരിക്കാം, വെറുതെ ഇങ്ങനെ സ്വീകരിക്കാം, അതുമേ ആക്ഷൻ എടുത്താലും ഇല്ലെങ്കിലും നിയമപരമായിട്ടുള്ള ഓബ്ലിഗേഷൻസ് ഇല്ല. അപ്പോൾ കമ്മീഷനാണെങ്കിൽ അത് നിയമസഭയിൽ വെക്കണം. അപ്പോൾ അത് നല്ല ബുദ്ധി ഉപയോഗിച്ചൊരു കമ്മിറ്റി എന്ന രീതിയിൽ കുറച്ച് നമ്മളാരെങ്കിലും പറഞ്ഞോ കമ്മീഷനല്ലാതെ കമ്മിറ്റിയായിട്ട് വെക്കാനായിട്ട്? കമ്മീഷനല്ലേ വെക്കണ്ടേ, ഹേമ കമ്മീഷൻ എന്ന നിലയിൽ എന്താ കുഴപ്പം? പക്ഷെ അത് അറിയുന്ന ആളുകൾ ചെയ്ത വളരെ വൃത്തികെട്ട ഒരു കളിയായിരുന്നു അത്. പക്ഷെ അതിനുള്ളത് ഇപ്പോൾ കിട്ടി. ഏഹ് ഈ കേരളത്തിൽ ജനങ്ങൾക്കൊരു ഭയങ്കരമായിട്ടുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവ് തന്നെയാണ് അവരുടെ ഇൻ്റലിജൻസ്, അവരുടെ ഈ പ്രതികരിക്കാനുള്ള കഴിവ്, അവരുടെ ജനാധിപത്യ ബോധം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമില്ല. ആ ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കളവ് കാണിച്ചാൽ പിടിക്കപ്പെട്ടാലുണ്ടല്ലോ അവർ പിന്നെ നിലത്ത് നിർത്തില്ല. അതാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കോടിയിലധികം രൂപ മുടക്കി,
ഒന്ന് ഒന്ന് പോയിന്റ് നാല് ആറ്
ഇത്രയും പണം മുടക്കി ഒരു കമ്മീഷനെ നിയോഗിച്ച് ഒരു റിപ്പോർട്ട് എടുക്കുന്നു. ഈ പറഞ്ഞ ഈ കമ്മീഷന്റെ റിപ്പോർട്ടിൽ വന്ന പല കാര്യങ്ങളും നമ്മൾ പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിൽ കേട്ടുപോയതും ചർച്ച ചെയ്തതുമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോഴും വിമുഖത കാണിക്കുന്നത്?
വേണ്ടെന്ന് വെച്ചിട്ടാ, അല്ലാണ്ട് നിയമപരമായി അത് തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല. അത് എഴുതി വെച്ചിരുന്നു. ഞാൻ പറയട്ടെ, ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ്, ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് വിവരാവകാശ കമ്മീഷനും ഹൈക്കോടതിയും ഇടപെട്ട് പ്രൈവസിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആളുകളുടെ പേര് സൂചിപ്പിക്കാതെ രണ്ട് വോള്യമുള്ള റിപ്പോർട്ടിൽ രണ്ടാമത്തെ വോള്യത്തിലെ ഏറ്റവും ഒരു തരത്തിലും ഇതില്ലാത്ത കാര്യങ്ങൾ, പിന്നെ ആദ്യത്തെ ഒരു വോള്യത്തിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് സ്ക്രൂട്ടിനി ചെയ്ത് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും മുഖ്യമന്ത്രിക്കാണ് സമർപ്പിക്കുന്നത്. അന്ന് അവിടെ എ കെ ബാലൻ, അന്ന് അദ്ദേഹം നിയമമന്ത്രിയാണെന്നാണ് എൻ്റെ ഓർമ്മ, നിയമമന്ത്രിയുമാണ് അദ്ദേഹം, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടാൽ നമ്മൾ ഇത്ര കോടി, അതായത് ജനങ്ങളുടെ കോടികൾക്കൊരു വിലയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഖജനാവിൽ നിന്ന് കാശെടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഏ ആ റിപ്പോർട്ടാണ് ഇതെന്നും അതിനേക്കാൾ അപ്പുറം ഇത് ആ സിനിമാ മേഖല എന്നൊരു തൊഴിൽ മേഖലയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ, അതായത് ഈ കാലഘട്ടത്തിൻ്റെ മാറ്റം ആളുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഇപ്പം നിങ്ങൾ തന്നെ, നിങ്ങൾ പണ്ട് ഈ ജേർണലിസ്റ്റുകൾ ഇത്ര അധികം ആളുകൾ ഇങ്ങനെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നോ? സ്ത്രീകൾ ഇല്ല. ഇന്ന് സിനിമാ മേഖലയിലും നടിമാർ മാത്രമല്ല, നേരത്തെ നടിമാരുണ്ടായിരുന്നില്ല ബായ്, നടിമാർ തന്നെ പുരുഷന്മാർ വേഷം കെട്ടുന്ന നടിമാരുണ്ടായിരുന്നത്. ഏ ആ കാലത്തിൽ നിന്ന് മാറി സിനിമാ അഭിനയം എന്ന് പറയുന്നത് ഒരു പ്രിവിലേജ്ഡ് പ്രൊഫഷനായിട്ട് മാറുന്ന ഒരു കാലത്തിലേക്ക് വരികയും സ്ത്രീകൾ ധാരാളം പേര് ഈ തൊഴിൽ മേഖലയിൽ വരികയും ചെയ്യുന്നു. ഇവിടെ സംഘടനകൾ ഇപ്പം മാക്ട ഉണ്ടായിരുന്നു, ഫെഫ്ക ഉണ്ടാവുന്നു, അങ്ങനെ ഓരോ ഫെഫ്കയിൽ തന്നെ ഏതാണ്ട് പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറോളം അഫിലിയേറ്റ് ചെയ്ത സംഘടനകൾ ഫെഫ്കയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരെല്ലാം ഓർഗനൈസ്ഡാണ്. പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടനയുണ്ട്, എക്സിക്യൂട്ടീവ്സിൻ്റെ സംഘടനയുണ്ട്. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന പരിരക്ഷയിൽ സ്ത്രീകൾക്കും ആ പരിരക്ഷ വേണം, ഈക്വലായിട്ടുള്ള പരിരക്ഷ വേണം എന്ന് പറയുന്ന ഒരു ഡിമാൻഡാണ് ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്ന് ഈ നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായത്. അതിനെ ഒരു ഇടതുപക്ഷ സർക്കാർ ഗൗരവത്തോടെ കാണണം. അപ്പോൾ ഒരു കമ്മിറ്റി നമ്മൾ ചെയ്തത് വെറുതെ പഠിച്ചു പോകാൻ വേണ്ടിയല്ല, ആ അവർക്ക് ഇത്തിരി അവരെ ഒന്ന് സമാധാനിപ്പിക്കുക, ഒരു കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കേണ്ടതല്ല. കേരളത്തിൽ ആയിരത്തി എണ്ണൂറോളം വരുന്ന നിയമങ്ങൾ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ഈ ഇടതുപക്ഷങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിലുണ്ടായതാണ്. അവിടെയൊക്കെ ഓരോ മേഖലയിൽ ഇപ്പോൾ വളർന്നു, ഇപ്പോൾ ദേ കണ്ടില്ലേ സ്വിഗ്ഗിക്കാരുടെ പ്ലാറ്റ്ഫോം വർക്കേഴ്സിൻ്റെ, ഈ ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ, ഇവർക്കൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള നിയമനിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രൊട്ടക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു നിയമനിർമ്മാണം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല? അപ്പം അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അതിന് സ്റ്റഡി വേണം. ആ സ്റ്റഡി എന്ന് പറയുന്നത് നടത്തി അത് വലിയ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ടോ? ആ സ്റ്റഡി ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾക്കിങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സ്റ്റഡി നടത്തിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാലര വർഷം വൈകി വൈകി എന്നെല്ലാവരും, അല്ലെങ്കിൽ അഞ്ചു വർഷം വൈകി എന്ന് പറയുമ്പോൾ എല്ലാവരും പറഞ്ഞത്, ഇപ്പോൾ കോടതികൾ പറഞ്ഞത്, വിവരാവകാശം പറഞ്ഞത്, ഈ റിപ്പോർട്ട് പുറത്ത് വിടരുതെന്ന് മാത്രം, ഇതുമ്പോൾ നടപടി എടുക്കരുതെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് നാലര വർഷമായിട്ട് നടപടി എടുത്തില്ല? സർക്കാരിന് ഇത് പരിശോധിക്കുന്നതിനോ സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇത് വായിക്കുന്നതിനോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിമാർ വായിക്കുന്നതിന് ഒരു തരത്തിലുള്ള ബാനും ഇല്ല. മനസ്സിലായി? ആകെയുള്ള ബാൻ എന്താ? ഇതുപോലെ പുറത്തുവിട്ട് ചർച്ച ചെയ്യരുതെന്നുള്ളത്. അത് വ്യക്തികളുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ പ്രൈവസീനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്.
അതിൽ തന്നെ ഒരു സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. തൊഴിലിടങ്ങളിലെ ലൈംഗിക ചൂഷണത്തിനെതിരെ കേസെടുക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ പോലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങൾ കൃത്യമായി പറയുമ്പോഴും സർക്കാർ ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയല്ലേ ചെയ്തത്, യാതൊരു നടപടിയും എടുക്കാതെ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഈ നാലര വർഷം ഈ കാലഘട്ടത്തിൽ എത്രയോ ആളുകൾ ഈ രീതിയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചില ആൾ, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവർക്കും അറിയാം അയാൾ ആരാണെന്ന്. അയാളും അത് നിഷേധിക്കുന്ന ഒരാളല്ല. ഇപ്പം വന്നിരുന്നിട്ട് ഈ റിപ്പോർട്ട് എന്നെ ബാധിക്കില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, ഗണേഷ് എന്ന് പറയുന്ന വ്യക്തി, ഇതൊക്കെ ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രിമാർ എം എൽ എമാരാണ്. നാണം കൊണ്ട് തല താഴ്ത്തി പോവുകയാണ് നമ്മൾ. ഈ എല്ലാ വഴിയിൽ പോകുന്ന ആളുകളെയും പിടിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമാക്കുക, എല്ലാ വലതുപക്ഷ കൃമികളെയും പിടിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമാക്കുക, എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്തുക എന്ന നിലയിലേക്കായി മാറുന്നു. അത് തെറ്റാണ്. ഇടതുപക്ഷത്തിന് ഒരു പോളിസി ഉണ്ട്. ഇതുപോലുള്ള ആളുകളെ ചുമക്കേണ്ട ബാധ്യത ഇടതുപക്ഷത്തിനില്ല. ഈ എവിടെ പോലെ ഈ മുകേഷിന്റെ ഭാര്യമാര് രണ്ടുപേര് ഈ പൊതുസമൂഹത്തിനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഈ മുകേഷിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആരോപണമുള്ളത്, ഇയാൾ എത്ര പ്രാവശ്യം ആളുകളെ, എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ എത്ര ജേർണലിസ്റ്റുകൾ ഇയാളെ കുറിച്ച് അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇയാൾ എവിടെ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മൊബൈൽ നമ്പർ കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ പാതിരാത്രി രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇയാൾ വിളിക്കുന്ന സ്വഭാവം ഇയാൾക്കുണ്ടെന്നാണ് ഈ ആളുകളൊക്കെ പറയണത്. ഇത്തരമൊരു, ഞാൻ അയാളുടെ സ്വഭാവം എന്തായിക്കോട്ടെ, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ അത്തരം ആളുകളെ ഇടതുപക്ഷ എം എൽ എമാർ എന്ന രീതിയിൽ തോളത്ത് കയറ്റിയിരുത്തി, അതും എനിക്ക് സങ്കടമുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഞങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഗുരുദാസൻ സാവനെ മാറ്റിയിട്ടാണ് ഈ എം എൽ എനെ കൊണ്ടുവരുന്നത്. ആ നാട്ടുകാർക്കൊരു പ്രയോജനമില്ല, ഇടതുപക്ഷത്തിനൊരു പ്രയോജനമില്ല. ഇത്രയും മാനഹാനി ഉണ്ടാക്കിയ വേറെ ആളുകൾ ഉണ്ടാവില്ല. അതിനെ നമ്മൾ ചുമക്കല്ലേ, ചുമക്കേണ്ടി വരികയാണ് ഇടതുപക്ഷത്തിന്.
ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ആ സമയം മുതൽ ഫേസ്ബുക്കിൽ കറങ്ങുന്ന ഒരു വീഡിയോ ഉണ്ട്. അമ്മയുടെ മീറ്റിങ്ങിനിടയിൽ ദിലീപ് ഇരിക്കുന്നതും ഞങ്ങൾ അമ്മ അമ്മയുടെ കുട്ടികളാണ് ഇതൊന്നും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് മുകേഷും ഗണേഷ് മന്ത്രിയും പറയുന്ന ഒരു വീഡിയോ.
അപ്പോൾ നമ്മൾ അതും കണ്ട് ഇന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ച് ഒരുപാട് നിയമ പോരാട്ടം ഇതിന് പിന്നിൽ നടത്തുന്ന ഒരു ഒരു സംഘടന കൂടി ഉള്ളപ്പോൾ ഇത് ചേർത്ത് വായിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ എട്ടാം പ്രതിയായിരിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഫേവർ ചെയ്ത രണ്ടാൾക്കാരാണ് ഈ പറഞ്ഞ രണ്ടുപേരും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾക്ക് ഇന്ന് പത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷേധിക്കാം, അത് ഞാൻ പറഞ്ഞതല്ല എന്ന് പറയും. ഇന്ന് ഈ സാങ്കേതികവിദ്യയുടെ ഈ വികാസം ഉണ്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആളുകൾക്ക് നിഷേധിക്കാൻ പറ്റാ ഞങ്ങൾ പറഞ്ഞതല്ലാന്ന്? ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആണല്ലോ. ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തർ ഓരോരുത്തർ വീഡിയോകളായിട്ട് വന്നുകൊണ്ടിരിക്കണത്. ഇതൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ഇന്ന് പറയേ ഞാൻ നല്ല പുള്ളിയാന്നുകൊണ്ടൊരു കാര്യമില്ല. തലയിൽ കൈവച്ച് അപമാനിക്കപ്പെട്ടാണ് ഈ ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു നാണക്കേടാണ് ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിന് ഇവർ ഉണ്ടാക്കി വെക്കുന്നത്.
നമ്മുടെ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഹൈക്കോടതി തന്നെ ചോദിക്കുന്നു, കേസെടുക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്നു. കേസെടുക്കാൻ സർക്കാരിന് കഴിയില്ലേ?
തീർച്ചയായിട്ടും കഴിയും. ഞാനതിലൊരു ഉദാഹരണം ചോദിക്കട്ടെ. ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി, എങ്ങനെ കേസെടുക്കും? മുഴുവൻ ആളും മരിച്ചുപോയി. നമ്മൾ സി ആർ പി സി അനുസരിച്ചും പുതിയ ന്യായ സംഹിത അനുസരിച്ചും സർക്കാരാണ് കേസെടുക്കേണ്ടത്. എങ്ങനെ എടുക്കണം? ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം മുതൽ പറയണതാ, ഈ കേസിൽ ഞാൻ പുറത്തുവിടപ്പെട്ട ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹേമ ജഡ്ജി എന്ന് പറഞ്ഞത് ഞാൻ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരാളാണ്. ഞാൻ യൂണിഫോമിൽ രണ്ട് വെള്ളേമ രണ്ട് പുള്ളി ഉണ്ടായിട്ട് ഒരു കോടതിയിൽ കയറിയിട്ട് എന്നോട് കേസ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്. അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ജഡ്ജാണ്. അപ്പോൾ അവർ ക്രിമിനൽ കേസ് കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ്. അവരെ സംബന്ധിച്ച് ഒരു കമ്മിറ്റിയിൽ, കമ്മിറ്റി ആയിക്കോട്ടെ കമ്മീഷൻ ആയിക്കോട്ടെ എന്തായാലും പ്രൊസീജിയർ അനുസരിച്ച് അവർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അവർ ആൾക്കാർക്ക് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ അങ്ങനെ വെല്ലോടത്തുനിന്നും ആളില്ലാതെയും അനോണിമസ് ആയിട്ടൊന്നുള്ള ആളുകളല്ല മൊഴി കൊടുത്തേക്കണത്. അവരതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസിനെ വിട്ട് നോട്ടീസ് കൊടുത്ത് ആളുകളോട് അപ്പിയർ ചെയ്യാൻ പറഞ്ഞ് ആ ആളുകൾ തന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. അത് മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ അവർ തന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റുകൾ അവർ തന്നിട്ടുണ്ട്, അവരതിൻ്റെ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം തരുമ്പോൾ അപ്പോൾ ഒരു ഇൻഫർമേഷനായി അല്ലേ? ആ റിപ്പോർട്ടിനെ ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ കണക്കാക്കിയാൽ സർക്കാരിന് ആ ഇൻഫർമേഷൻ്റെ പുറത്ത് കേസ് രജിസ്റ്റർ ചെയ്യാം. ഒറ്റ എഫ് ഐ ആർ ഇട്ടാൽ മതി. ആ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുക. അതിനൊരു സ്പെഷ്യൽ ടീമിനെ, ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെ ചെയ്തിട്ട് അതിന് മൊഴി കൊടുത്ത ആളുകളെ കണ്ടുപിടിച്ചിട്ട് അവരോട് ചോദിക്കുക, അവർ മൊഴിയായിട്ട് മുന്നോട്ടുണ്ട്. അതിലൊരു കാര്യമുണ്ട്. അതിൽ ഹേമ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പുറത്തുവിടരുതെന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? പുറത്തുവിടരുതെന്നാണ് പറഞ്ഞത്, സർക്കാരിനോട് നോക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായി? സർക്കാരിന് നോക്കാനല്ലേ ഈ റിപ്പോർട്ട്. പിന്നെ സർക്കാർ നോക്കരുതെന്ന് ആരെങ്കിലും പറയുമോ? പുറത്തുവിടരുതെന്ന് പറഞ്ഞത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അവർക്ക് അതിൻ്റെ ഗൗരവം അറിയാം. പിന്നെ അത് എടുക്കുമ്പോൾ തന്നെ ഇതിൽ രണ്ട് വോളിയമുണ്ട്. ആ രണ്ട് വോളിയത്തിൽ ആരൊക്കെ പ്രസൻ്റ് ആയിരുന്നു, അവരുടെ ഡീറ്റെയിൽസ് എങ്ങനെ, അവർക്ക് നോട്ടീസ് സെർവ് ചെയ്ത് അവരെങ്ങനെ വന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് അതിലുണ്ട്. അത് അവരതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് പോലീസുകാരും അതുപോലുള്ള ആളുകളും ചെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കോടതിയിൽ വരുമ്പോൾ അറിയാലോ റിപ്പോർട്ടിൽ എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റുകൾ വെച്ചിട്ട് എഫ് ഐ ആർ ഇട്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയണ ഒരു കാര്യം, ഇതൊന്നും കഥയല്ല.
മഹാരാഷ്ട്രയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലെ തന്നെ വലിയ രീതിയിൽ ഒരു ഗ്രാമം മുഴുവനുള്ള പെൺകുട്ടികളെ ഒരു കുടുംബത്തിലെ പൊളിറ്റിക്കലായിട്ട് ഭയങ്കരമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു വലിയ ഫ്യൂഡൽ പ്ലസ് ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ കുടുംബം വലിയ രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടായിരുന്നു. ഇത് പല സ്ഥലത്തു നിന്നും ഈ മീഡിയകൾ വഴിയും ജേർണലിസ്റ്റുകൾ വഴി സർക്കാരിന് ഇൻഫർമേഷൻ കിട്ടിയിട്ട് ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട I P S ഓഫീസറെ അതിന് ചുമതലപ്പെടുത്തി അവരെ ആരും ശ്രദ്ധിക്കാത്ത നിലയിൽ ഒരു വലിയ കാടിൻ്റെ ഉള്ളിൽ ഒരു ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി അവരെ പ്രൊട്ടക്ഷനോട് കൂടി താമസിപ്പിച്ച് ആ ടീം ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഈ ഗ്രാമീണരായിട്ടുള്ള അവിടെ നിന്ന് ചില സ്ത്രീകൾ അവിടെ നിന്ന് പോയിരിക്കുന്നു, അവർ കല്യാണം കഴിഞ്ഞ് പോയിരിക്കുന്നു. ആ സ്ത്രീകളെ കണ്ട് സംസാരിച്ച് അവരിൽ നിന്ന് മൊഴികൾ എടുത്ത് ആ കൾപ്രിറ്റ്സിനെ കോടതിക്ക് മുൻപായി കൊണ്ടുവന്ന് കോടതി അവരെ ശിക്ഷിച്ചു. മനസ്സിലായ? ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞു ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാവുന്നു, സർക്കാരിന് അപ്പം തന്നെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ, എഫ് I R ഇടണ്ടേ, അതിനുശേഷമല്ലേ മറ്റു നടപടികളിലേക്ക് പോകുന്നത്, അന്വേഷണം നടക്കുന്നത്. അപ്പൊ എന്താണ് എഫ് I R, എന്താണ് എഫ് ഐ സ്റ്റേറ്റ്മെന്റ്? ഈ ക്രിമിനൽ കേസുകൾ നമ്മൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്? നമുക്കൊരു ഇൻഫർമേഷൻ സർക്കാരിന് കിട്ടിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് അന്വേഷണം നടത്താൻ ഒരു പരിമിതിയും അതിനില്ല. സ്റ്റേറ്റാണ് എടുക്കുന്നത്. മനസ്സിലായോ? ഈ മുഖ്യമന്ത്രി പോട്ടെ, മുഖ്യമന്ത്രിയല്ല ഞാൻ പറയണത്, ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രിക്ക് ഉപദേശം കൊടുക്കുന്നവർ വിവരമില്ലാതായാൽ പിന്നെ നമുക്കൊരു നിവൃത്തിയില്ല. ഞാൻ സജി ചെറിയാനെ കുറ്റം പറയില്ല, കാരണം ആൾക്ക് നിയമം അറിയില്ല. ഇന്നിപ്പോൾ ബാലഗോപാൽ മന്ത്രി പറഞ്ഞല്ലോ, ആള് നിയമം അറിയുന്ന ഒരാളാണ്, അഡ്വക്കേറ്റ് ബാലഗോപാലാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അറിയാം നിയമം. അതുകൊണ്ട് അയാൾ കൃത്യമായിട്ട് പറഞ്ഞ ആൾ എങ്ങനെ ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അയാളുടെ കണ്ണുകളിൽ അയാളുടെ നിയമത്തിൻ്റെ അറിവുണ്ടാവും അല്ലേ? അപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെ അതിനൊരു തടസ്സമില്ല. ഈ നാട്ടിലെ എത്രയോ നിയമജ്ഞരായിട്ടുള്ള ആളുകൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഇതിൽ ഒരു തടസ്സമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സ്ത്രീകളോട് ഇനിയും പരാതി തരാൻ പറയണത് അവരെ അങ്ങേയറ്റത്തെ ശവത്തിൽ കുത്തുന്ന പണിയല്ലേ? ഒരിക്കൽ തന്നെ അവർ വന്ന് അവർക്കറിയില്ല സർക്കാർ നിയോഗിച്ചിരിക്കുന്നൊരു കമ്മിറ്റി, അത് കോടതിയാണോ കമ്മീഷനാണോ സാങ്കേതിക കാര്യങ്ങളൊക്കെ ഇവർക്കല്ലേ അറിയുള്ളൂ. അപ്പൊ തട്ടിപ്പ് നടത്താനാണോ കമ്മിറ്റി ഉണ്ടാക്കിയത്?
സർക്കാർ നിയോഗിച്ച ഹേമ കമ്മീഷന് മുൻപാകെ വന്ന് മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നു. അത് രഹസ്യാത്മകമായി സൂക്ഷിക്കുമെന്ന ഉറപ്പ് നൽകുന്നുമുണ്ട്. അവിടെ മൊഴി നൽകുന്നു. പക്ഷേ ഇവർ നേരിട്ടെത്തി പരാതി നൽകുന്നതിനോ നിയമ നടപടി സ്വീകരിക്കുന്നതിനോ തയ്യാറാകുന്നില്ല. ആ ഒരു സുരക്ഷിതത്വം, രഹസ്യാത്മകത കിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് അതിജീവിതമാർ അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടവർ നീങ്ങുന്നത്?
ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു വിക്ടിമിന്റെ പേര് പറയാൻ നിങ്ങൾക്കിവിടെ അവകാശമുണ്ടോ? സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ പ്രകാരം വിക്ടിമിന്റെ പേര് പറയാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പൊ വിക്ടിം മരിച്ചുപോയ വിക്ടിംസ് ആണെങ്കിലോ വന്ന് പറയോ? ഇനി ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുക്കളാണെങ്കിലോ അവരുടെ പേര് വെളിപ്പെടുത്തുന്ന എന്ത് കാര്യം ഇരിക്കുന്നു ഇവിടെ? ആര് പറയണ പേര് വെളിപ്പെടുത്തുന്നത്? നമ്മൾ പറയണ എന്താ? ആക്ഷൻ വേണമെന്നല്ലേ? നമ്മൾക്ക് ആ റിപ്പോർട്ട് കാണണം നമ്മൾ പറയണ്ട. ഞാൻ പറയണ ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. എനിക്ക് വായിച്ചു നോക്കണം, വായിച്ച് രസിക്കണം എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്, ആണോ?
പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മ പറയുന്നത് സർക്കാർ നടപടി എടുക്കണമെന്നാണ്. കോടതി ഇപ്പൊ ഇടപെട്ടു എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോടതിക്ക് നിയമം അറിയാലോ, കേസെടുക്കാൻ പറ്റുന്നുള്ള കാര്യം കോടതിക്ക് അറിയാലോ. ഇതിൽ വേണ്ടത് ഇതാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് എഫ് I R ഇടാ, അന്വേഷണം നടത്താം. ആരൊക്കെ അത് രഹസ്യമായിരിക്കണം. എന്തിനാണ് പരസ്യമാക്കണത്? തന്നെ കാണാൻ വരുമ്പോ താനിങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആ ഇൻവെസ്റ്റിഗേഷൻ ടീം കാണാൻ വരുന്ന സമയത്ത് പബ്ലിക് ആക്കേണ്ട കാര്യമൊന്നുമില്ല, ആക്കാൻ പാടില്ല. രഹസ്യമായി തനിക്ക് മൊഴി പറയാനുള്ള, അതിനാണ് വൺ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സി ആർ പി സിയിൽ കൊണ്ടുനടക്കുന്നത്. മജിസ്ട്രേറ്റിന്റെ മുൻപാകെ രഹസ്യ മൊഴി കൊടുക്കാന്ന് പറയും അല്ലേ? ഇനി പോസ്കോ വിക്ടിംസ് ആണെന്ന് വിചാരിക്കും, പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിലോ അറിഞ്ഞ നിമിഷം കേസെടുക്കണ്ടേ?
ഇവിടെ പോക്സോ കേസ് അടക്കം ഉണ്ടായിട്ട് കേസെടുത്തിട്ടില്ല.
ഇവര് എന്തൊരു അബ്സേഡിറ്റിയാണ്. ഒരു കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങളും ഞങ്ങളും വായിച്ചു നോക്കിയിട്ടില്ല. അവരോട് വായിച്ചു നോക്കണ്ടെന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ? വായിച്ചു നോക്കാനല്ല അവരാ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരിക്കണേ. അവരോട് വായിച്ചു നോക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞ, കമ്മിറ്റി പറഞ്ഞ, കമ്മീഷൻ പറഞ്ഞ, കോടതി പറഞ്ഞ, ആരും പറഞ്ഞിട്ടില്ല. അത് വായിച്ചു കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവർക്ക് അതിന് ക്ഷമയില്ല. അവര് സ്വയം ചിലപ്പോൾ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നു. എനിക്ക് ആളുകൾ ചെയ്ത് ചെയ്തു പോകും. ഈ റിപ്പോർട്ട് മുഴുവനും വായിച്ചു കഴിഞ്ഞാൽ ഇത്ര തന്നെ വായിച്ചിട്ട് ആളുകൾക്ക് രോഷം കൊണ്ടിട്ടിരിക്കുകയാണ്.
റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം കൂടി അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അതായത് ഒരു ടീം, എനിക്ക് തോന്നുന്നു ഡാൻസേഴ്സ് ആണോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണോ എന്നറിയില്ല, കമ്മീഷൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ എല്ലാവരുടെയും നമ്പർ ആഡ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പ് തുടങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ലെഫ്റ്റായി പോകുന്നു എന്ന്. അപ്പോൾ ആ ഒരു സംഭവം പറയുന്നത് ഇതിന് പിന്നിലൊരു ശക്തമായ ഒരു മാഫിയ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നല്ലേ?
എന്താ സംശയം? ഇപ്പോഴും അത് പ്രവർത്തിക്കല്ലേ? എടോ, ഇത് കോടാനുകോടി രൂപയായി ഇറക്കുന്ന കള്ളപ്പണത്തിൻ്റെയും കള്ളപ്പണികളുടെയും നമ്മളീ കാണുന്ന തിരശ്ശീലയിൽ വരുന്ന അതിൽ അത് അങ്ങനെയാണല്ലോ എഴുതി വെച്ചേക്കണത്. നക്ഷത്രങ്ങളല്ല യഥാർത്ഥത്തിൽ ഈ ആളുകളെന്ന്. രാത്രിയാകുമ്പോൾ രണ്ടെണ്ണം ഇട്ട് കഴിയുമ്പോൾ ഇവന്മാർ സ്വഭാവം മാറി, മനസ്സിലായോ? തട്ടലും മുട്ടലും ഒരു സ്ത്രീ അവിടെ കിടക്കുമ്പോൾ അവരുടെ മുറിയുടെ വാതിൽ പോയി തട്ടുക എന്ന് പറയുന്നത് എന്തൊരു അഗ്ലിയാണെന്നേ ഇത്. കേരളത്തിൻ്റെ ഒരു സൊസൈറ്റിയിൽ ഇത്തരം ആൾ, എന്നിട്ട് അവരോ അവരപ്പുറത്ത് വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുമ്പോൾ അവരെ പോലെ ഇത്ര മാന്യന്മാർ ലോകത്ത് വേറെ ആളില്ല. നമ്മളങ്ങനെ കണക്കാക്കേണ്ടി വരില്ലേ? അപ്പം ഞാൻ പറയുന്നത് ഈ സിനിമ എന്ന് പറയുന്നത് ലഹരി മാഫിയയുടെ, ലഹരി വിൽപ്പന സംഘ സംഘങ്ങളുടെ, കള്ളപ്പണം ഒഴുക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളുടെ ക്രിമിനൽ സംഘങ്ങളുടെ സെൻറ്റർ കൂടിയാണ്. ആ അവർ ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പോഴും അവിടെ ജോലിക്ക് വേണ്ടി പോകുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അതിൽ സ്ത്രീയുണ്ട്, പുരുഷനുണ്ട്. അവിടെ സ്ത്രീകൾ എന്ന് പറയുന്നത് അവിടെ എല്ലാ ഇപ്പം അതായത് നടീനടന്മാരിൽ തന്നെ സ്ത്രീകളെ മോശമായി കാണുന്ന ഒരു സംവിധാനത്തിൽ അവിടെ ടെക്നീഷ്യൻസ് വന്നാലും അവരോടുള്ള ആറ്റിറ്റ്യൂഡ് ഇത് തന്നെയായിരിക്കും. അവരെ ജോലിയുടെ പേരിൽ അവരെ ഇത് ചെയ്യാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം ഇത് സത്യത്തിൽ കോടതി ഇടപെട്ടത് നന്നായി, വളരെ നന്നായി. ഈ റിപ്പോർട്ട് കോടതിയെങ്കിലും വായിക്കട്ടെ, അതിനടിസ്ഥാനത്തിലൊരു നടപടി ഉണ്ടാവട്ടെ. കേരളം ഒന്നാമത് തന്നെ ആവട്ടെ. വേറെ ഒരു സംസ്ഥാനത്തും ഇങ്ങനത്തെ ഒരു ഒരു കമ്മിറ്റിയില്ല, ഇങ്ങനത്തെ ഒരു ചർച്ചയില്ല. എല്ലാ സംസ്ഥാനത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ വിഷയങ്ങളുണ്ട്. ഇക്കാര്യത്തിലും മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കേരളത്തിനും കേരള സർക്കാരിനും കഴിയണം.
കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അമ്മ മീറ്റിങ്ങിനിടയിൽ ദിലീപിനെ സംരക്ഷിക്കുമെന്ന് പറയുന്ന മുകേഷ് എം എൽ എയുടെയും ഗണേഷ് കുമാർ മന്ത്രിയുടെയും വീഡിയോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു. ഇത് കാണുമ്പോൾ ഈ പറഞ്ഞ ഉന്നതർ സിനിമയിലെ മാഫിയ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാവുകയും എന്ത് ചെയ്താലും സംരക്ഷണം നൽകാൻ കുറച്ചു പേരുണ്ടെന്നുള്ള കാര്യം കൂടിയല്ലേ ഇവിടെ വ്യക്തമാകുന്നത്.
നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ തുടർച്ചയായിട്ടാണ് ഡബ്ല്യു സി സി ഉണ്ടാവുന്നത്. ഡബ്ല്യു സി സിയുടെ ആവശ്യപ്രകാരമാണ് ഈ വിഷയം ഗൗരവമായി കേരള സൊസൈറ്റി ചർച്ച ചെയ്യുന്നത്, കേരള സർക്കാർ ഇടപെടുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിലനിൽക്കുന്ന ആളുകൾ. അതിന് പരസ്പര ബന്ധമുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. പണത്തിൻ്റെ മേലെ പരുന്ത് പറക്കുമെന്ന് നമുക്ക് നോക്കാം.
നിയമം പറക്കട്ടെ എന്ന് കരുതാല്ലേ, വിശ്വസിക്കാം.
അതെ അതെ.
Thank you ma'am.